പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് വിജയ ആൻ്റണി. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നും വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2019 10-ാം മാസമാണ്. എന്നാലും ഞാൻ ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങളൊന്നും, ഒന്നാമത്തെ പ്രാർത്ഥന, കാരുണ്യപ്രവർത്തികളൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ കോവിഡ് വന്ന് എല്ലാം കഴിഞ്ഞപ്പോൾ 2022 എനിക്കിവിടെ വന്ന് പിന്നെയും പുതുക്കണമെന്ന് തോന്നി. പക്ഷെ വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മകൾ B.Ed ചേർന്നത്. B.Ed ചേർന്ന് കഴിഞ്ഞ് അത് ഒന്നാമത്തെ മാനേജ്മെൻറ്റ് സീറ്റായിരുന്നു. അപ്പോൾ നമുക്ക് ആ സീറ്റിന് ഒരുപാട് രൂപ കൊടുത്തിട്ടാണ് ആ സീറ്റ് കിട്ടിയത്. പക്ഷേ അവൾ പറഞ്ഞ് ഒരു മാസം പോയില്ല, രണ്ടാഴ്ച പോയി കഴിഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞ്, അമ്മ എനിക്ക് പറ്റണില്ല, ഇത് അസൈൻമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒന്നാമത്തെ നാച്ചുറൽ സയൻസ് ആയതുകൊണ്ട് ഒന്നും എഴുതാനോ വരക്കാൻ കുറേയൊക്കെ ഉണ്ട്, അപ്പം അങ്ങനെ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചോളാം, മോൻ പോകണം എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് നിർത്തണേണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അവൾക്ക് നിർത്തണമെങ്കിൽ നിർത്തട്ടെ, പൈസ പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടും ആരും കേട്ടില്ല. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഒരു ദിവസം 2022 രണ്ടാം മാസം ഇവിടെ വന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പുതുക്കണമെന്ന് അപ്പോഴും മനസ്സിൽ തോന്നിയില്ല. ഞാൻ വേഗം കുറച്ചു നേരം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പുറത്തോട്ട് പോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ പത്രം എന്തെങ്കിലും വാങ്ങിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന മാതാവ് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പുറത്തോട്ട് തന്നെ പോയി. അത് കഴിഞ്ഞ് ബസ് കയറണതിന് മുമ്പ് ഞാൻ വിചാരിച്ച, ദൈവമേ ഞാൻ ഒന്നും വാങ്ങിച്ചില്ലല്ലോ ഇവിടാന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് പത്രം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് 2019 എടുത്തതല്ലേ, എന്നിട്ട് എന്ത് ഇതുവരെയും പുതുക്കാത്തത്, അത് പുതുക്കണം, എന്നാലേ പത്രം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പുതുക്കി കഴിഞ്ഞ് അവൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞ്, കുഴപ്പമില്ലമ്മേ ഞാൻ പഠിച്ചോളാം, കുഴപ്പമില്ലെന്നും പറഞ്ഞ് അത് വരയ്ക്കുകയും നന്നായിട്ട് പഠിക്കുകയും ഒരു സെമസ്റ്റർ പോലും തോക്കാതെ നല്ല നിലയിൽ B.Ed പാസ്സാവുകയും ചെയ്തു.
പിന്നെ അവൾക്ക് കേട്ടറ്റ് എന്ന് പറഞ്ഞാൽ പരീക്ഷ പാസ്സാകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യം വെറുതെ പോയി എഴുതിയതാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ് എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ തോറ്റുപോകുമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് പരീക്ഷയ്ക്ക് പോയപ്പോൾ അവൾ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ എല്ലാം കൊണ്ടുപോയി. പിന്നെ മാതാവിൻ്റെ കാശുരൂപവും എല്ലാം കൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ തോറ്റുപോകുമെന്ന് വിചാരിച്ചിരുന്ന കേട്ടിട്ട് അവൾ ജയിച്ചു. മാതാവിനും തിരുക്കുമാരനും നന്ദി. അതിനു മുമ്പ് ഞാൻ ഒരാഴ്ച മുമ്പ് തന്നെ 3 3 എന്ന് പറഞ്ഞ ഒരക്കം എൻ്റെ മനസ്സിലെപ്പോഴും തെളിഞ്ഞു വരുമായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് വരുന്നത്. പിന്നെ കിടന്നുറങ്ങുമ്പോൾ 3 3 എന്ന് പറഞ്ഞ് വരും. അപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് 3-ാം തീയതിയാണ് കേട്ടറ്റിൻ്റെ റിസൾട്ട് വന്നത്. അങ്ങനെ അവൾ ജയിച്ചത്. പിന്നെ എനിക്ക് ഡേറ്റ് മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടണത് 8 8 എന്നും പറഞ്ഞ് വന്നു. അത് കഴിഞ്ഞ 8-ാം തീയതി എൻ്റെ മൂത്ത മോൾക്ക് നല്ലൊരു ജോലി കൺഫേം ആയിട്ടുണ്ട്, അതിനും പോകുന്നതാണ്. പിന്നെ ഞാൻ എനിക്ക് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ കിണറ്റിൽ നിറച്ച് പുഴുവായിരുന്നു. അത് ഞങ്ങൾ ആ വെള്ളമാണ് കുടിക്കണത്. എന്നാൽ അരിച്ചൊക്കെയാണ് കുടിക്കണത്, അരിച്ചാണ് കുടിക്കണത്. അപ്പോൾ എല്ലാ ചേട്ടനാണെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഴ്ചയിലാഴ്ചയിലിടും. അപ്പോൾ പിള്ളേർ പറയും എന്നിട്ടും പുഴു പോകണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാണ് കുളിച്ചൊക്കെ അവർ ഇറങ്ങി വരുന്നതെന്ന് വെച്ചാൽ നിറച്ചും പുഴുവാണ് വെള്ളത്തിൽ. ഞാൻ വേഗം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് കൊണ്ടുപോയി കിണറ്റിലിട്ട് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നോക്കി, ഇപ്പോൾ ഒരു 6 മാസമെങ്കിലായിട്ട് പുഴുവൊന്നും കാണുന്നില്ല. ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി. എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് ജനറൽ ഹോസ്പിറ്റലിൽ ക്യാൻസർ വാർഡിൽ അവർക്ക് മരുന്നിന് പൈസ ഇല്ലാതിരിക്കുന്നവർക്കൊക്കെ ചെന്ന് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് പൈസ ആയിട്ട് കൊടുക്കാറുണ്ട്. അല്ലാതെ പൊതിച്ചോറ്, പിന്നെ അനാഥാലയ സന്ദർശനം എല്ലാം നടത്താറുണ്ട്. ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, വിജയ ആന്റണി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവെക്കുന്നത്.
ഈ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ വളരെ ശക്തമായിട്ട് ഇടപെട്ടതെന്ന്. ഒരു വ്യക്തി ഉടമ്പടി എടുക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ നമുക്കറിയാം, വാഗ്ദാന പേടകത്തിലാണ് അവർ അവരുടെ ഉടമ്പടി കാര്യങ്ങൾ നിക്ഷേപിക്കുന്നത്, ഉടമ്പടിയുടെ ആവശ്യങ്ങൾ അവർ നിക്ഷേപിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ മുൻപിലായിട്ട് വാഗ്ദാന പേടകത്തിൻ്റെ, പഴയ നിയമത്തിലെ വാഗ്ദാന പേടകത്തിൻ്റെ ഒരു പകർപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പകർപ്പിലാണ് ഉടമ്പടി കാര്യങ്ങൾ നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ വാഗ്ദാന പേടകത്തിൽ നമ്മൾ എന്താണോ നിക്ഷേപിച്ചത് അതിലൊക്കെ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നതായിട്ട് ഓരോ ജീവിതങ്ങളിലും പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ നമ്മൾ കാണുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവരുടെ ഉടമ്പടി നിയോഗമായിട്ട് അവർ വെച്ച കാര്യങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യവും അഭിഷേകവും അവർക്ക് ലഭിക്കുന്നതായിട്ട്. അതുപോലെ തന്നെ ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെയും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അതിനെ അംഗീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ ആധിപത്യമുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ സമയ ഘടികാരവുമായിട്ടാണ് അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ സമയ ഘടികാരവുമായിട്ട് സമയത്തെ കാണിച്ചുകൊണ്ട് നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ നമ്മളും തിരിച്ചറിയുക, പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ ആധിപത്യമുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ നിയോഗങ്ങൾ വെക്കുന്നുണ്ടോ അതിനൊക്കെ ദൈവതിരുസന്നിധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതായിട്ട് ഈ അൾത്താരയിൽ ഓരോ സാക്ഷ്യങ്ങളിലും വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. ഈ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മ പങ്കുചേർന്നതിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഇവരുടെ കുടുംബത്തിൽ അനുഭവിക്കുവാനായിട്ട് ഇവർക്ക് സാധിച്ചതിൻ്റെയും പേരിൽ ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.